കഴിഞ്ഞ ദിവസം chiyaan vikram കേരളത്തിലെത്തിയിരുന്നു. ഒരു വെഡിംഗ് മാളിന്റെ ഉദ്ഘാടനത്തിന് വന്നതായിരുന്നു താരം. ഉദ്ഘാടന ചടങ്ങുകൾക്കിടയിൽ അവതാരകയായി രഞ്ജിനി ഹരിദാസ് വിക്രത്തെ ഉമ്മ വെക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. നിരവധി പേരാണ് രഞ്ജിനിക്കെതിരെ വിമർശനവുമായി എത്തുന്നത്. Vikram മാത്രമല്ല, അത്തരത്തിലുള്ള ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും കേരളത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുമ്പോഴെല്ലാം രഞ്ജിനി ഹരിദാസ് ആണ് അവതാരകയായി എത്താറുള്ളത്. കാരണം ജനക്കൂട്ടത്തെയും എത്തുന്ന അതിഥികളെയും ഒക്കെ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ രഞ്ജിനിക്ക് നിഷ്പ്രയാസം സാധിക്കും. കൊല്ലത്ത് Vikram ഇത്തവണ പങ്കെടുത്ത ചടങ്ങും രഞ്ജിനി വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഹാൻഡിൽ ചെയ്തത്. പരിപാടി കഴിഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങിയ വിക്രത്തെ രഞ്ജിനി ചുംബിച്ച വീഡിയോയാണിപ്പോൾ സൈബർ ലോകത്ത് ചർച്ചയായി മാറിയത്. ഏറെ നാളുകളായുള്ള പരിചയവും ഫ്രണ്ട്ഷിപ്പും കൊണ്ട് തന്നെയാണ് Vikram യാത്ര പറയാനെത്തിയപ്പോൾ രഞ്ജിനി വിക്രത്തെ ചുംബിച്ച് യാത്രയാക്കിയത്. എന്നാൽ രഞ്ജിനി ചെയ്തത് അനുവാദം ചോദിക്കാതെയുള്ള പ്രവൃത്തിയായിരുന്നുവെന്നും ഇത് തിരിച്ച് Vikram രഞ്ജിനിയോടാണ് ചെയ്തിരുന്നതെങ്കിൽ Vikram ഇന്ന് വലിയ സൈബർ ആക്രമണം നേരിടേണ്ടി വരുമെന്നൊക്കെയാണ് ഒരു വിഭാഗം രഞ്ജിനിയുടെ ഈ പ്രവൃത്തിയെ വിമർശിച്ചുകൊണ്ട് പറയുന്നത്. ഇങ്ങനെ അനുവാദമില്ലാതെ ഉമ്മ വെച്ചാൽ ആണിന് ചോദിക്കാനും പറയാനും ആരുമില്ലേ? ഇത് നേരെ തിരിച്ചായിരുന്നുവെങ്കിൽ റമോ റിമാൻഡിലായേനെ. Vikram രഞ്ജിനിയെയാണ് ഇത്തരത്തിൽ അനുവാദമില്ലാതെ ചുംബിച്ചിരുന്നതെങ്കിൽ അത് വലിയ വാർത്തയായി മാറിയേനെ. ആരും കരയേണ്ട, ഉമ്മ വെച്ചതിൽ വിക്രത്തിന് ബുദ്ധിമുട്ടില്ല എന്ന് പറയാൻ പറഞ്ഞു. ഓണത്തിനിടയ്ക്ക് രഞ്ജിനിയുടെ പുട്ടുകച്ചവടം എന്നിങ്ങനെയൊക്കെയാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. ചിലരാകട്ടെ ഗൗരി ലക്ഷ്മിയുടെ എന്റെ പേര് പെണ്ണ് എന്ന പാട്ടിന്റെ വരികൾ മാറ്റി എഴുതി രഞ്ജിനിയെ പരിഹസിക്കുന്നുണ്ട്. എന്നാൽ ചിലർ രഞ്ജിനിയും വിക്രവും തമ്മിലുള്ള സൗഹൃദത്തെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്തെത്തുന്നത്. അതേസമയം കൊല്ലം പോളയത്തോട്ടിൽ പ്രവർത്തനം ആരംഭിച്ച RK wedding മാളിന്റെ ഉദ്ഘാടനത്തിനെത്തിയ വിക്രത്തെ വലിയൊരു ആരാധക വൃന്ദമാണ് വരവേറ്റത്. ഉദ്ഘാടന സമയത്തും മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ പ്രിയ താരത്തെ കാണുവാൻ വേണ്ടി ആരാധകർ തിങ്ങി നിറഞ്ഞിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസും വലിയ പാടുപെട്ടു. നിശ്ചയിച്ച സമയത്ത് തന്നെ Vikram സ്ഥലത്തെത്തുകയും ചെയ്തു. തുടർന്ന് വേദിയിൽ കയറി സംസാരിച്ച വിക്രത്തിന്റെ ഓരോ വാക്കിനും അകമ്പടിയായി ആരാധകരുടെ വലിയ കരഘോഷമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് നൂറുകണക്കിന് ആരാധകർക്കൊപ്പം ചിത്രമെടുക്കാനും Vikram ഒരു മടിയും കാണിച്ചില്ല. തന്നെ കാണാനായി തടിച്ചുകൂടിയ ഓരോരുത്തരുടെയും മനം കവർന്നാണ് Vikram കൊല്ലത്ത് നിന്നും മടങ്ങിപ്പോയത്. Vikram കൊല്ലം ഇളക്കി മറിച്ചതിന്റെ വീഡിയോയും ചിത്രങ്ങളും ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കൊല്ലത്തുകാരുടെ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം വിക്രമും തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പങ്കുവച്ചു. അതേസമയം മലയാളി അല്ലെങ്കിൽ കൂടിയും കേരളത്തിൽ വലിയൊരു ആരാധക വൃന്ദമാണ് വിക്രത്തിനുള്ളത്. 90കളിൽ നായകനായി വന്ന പല സിനിമകളും പരാജയപ്പെട്ടപ്പോൾ മലയാളത്തിലും തെലുങ്കിലുമൊക്കെ വേഷമിട്ടും അജിത്, പ്രഭുദേവ, അബ്ബാസ് തുടങ്ങിയ അന്നത്തെ യുവതാരങ്ങൾക്ക് ശബ്ദം നൽകിയുമൊക്കെ സിനിമാ ലോകത്ത് പിടിച്ചു നിന്ന ആളാണ് Vikram. മലയാളത്തിൽ മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും ജയറാമിനും പിന്നിൽ നാലാമത്തെ നായകനായി വരെ വേഷമിട്ടുമൊക്കെയാണ് നായക നിരയിലേക്ക്, ഇന്നീ കാണുന്ന നായക നിരയിലേക്ക് ഉയർന്ന് തെന്നിന്ത്യയിലെ സൂപ്പർ താരങ്ങളുടെ പട്ടികയിൽ Vikram സ്ഥാനം പിടിച്ചത്. തമിഴ് സിനിമാ ലോകത്ത് ക്ലാസ്സിലും മാസിലും ബോക്സ് ഓഫീസ് കണക്കിലുമൊക്കെ Vikram എന്ന താരത്തിന് ഇന്ന് വലിയൊരു സ്ഥാനമാണുള്ളത്. കരിയറിന്റെ തുടക്കത്തിൽ മലയാളത്തിൽ നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ മലയാളത്തോടും മലയാള സിനിമയോടും വിക്രമിന് ഒരു പ്രത്യേക സ്നേഹവുമുണ്ട്. മലയാളികൾക്കും തിരിച്ചും Vikram അങ്ങനെ തന്നെയാണ്. സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷനാണ് ഈ സ്നേഹത്തിന് കാരണം. പാരഞ്ജിത്തിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന തങ്കലാനാണ് വിക്രമിന്റെതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.